ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സോറി, ഇന്ന് സൺഡേ എപ്പിസോഡുള്ള കാര്യം മറന്നുപോയി കേട്ടോ, അതാ കുറച്ച് ലേറ്റ് ആയത്. അങ്ങനെ മഹേഷ് TV ഓണാക്കുമ്പോഴേക്കും നമ്മുടെ വിനോദിന്റെ ഇന്റർവ്യൂ ആണ്. തനിക്കൊരു ചേട്ടനുണ്ടായിരുന്നു, ചേട്ടൻ മരിച്ചുപോയി എന്നൊക്കെയാണ് വിനോദ് ഇന്റർവ്യൂവിന് പറയണത്. അത് കേൾക്കണത് മഹേഷ് TV അങ്ങോട്ട് ഓഫ് ചെയ്യാട്ടോ. അതിനുശേഷം അമ്മയുടെ അച്ഛനടുത്ത് പറയണ്ട്, കേട്ടില്ലേ അവൻ പറഞ്ഞത്, അവനൊരു ചേട്ടൻ ഉണ്ടായത്രേ, മരിച്ചു പോയെന്ന് എന്ന് പറയാണ്. അത് കേൾക്കണത് അച്ഛനമ്മക്കും ആകെ വിഷമമാണ്. അതിനുശേഷം മഹേഷ് പറയുന്നുണ്ട്, ഞാൻ അവനെ എത്രമാത്രം സ്നേഹിച്ചെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലാഷ് ബാക്ക് പോലെ കാണിക്കുക കേട്ടോ. അന്ന് മഹേഷ് പ്ലസ് ടുവിനെ വിനോദ് പ്ലസ് ടുവിനെ പഠിക്കുകയാണ്. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ അവനെ പഠിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ജോലി എടുത്ത് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ആ സമയത്ത് വിനോദാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്താണ് വീട്, പക്ഷെ എന്നാലും ഹോസ്റ്റലിൽ നിന്നിട്ട് തന്നെ പഠിക്കണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഹോസ്റ്റലിലാക്കും. അതിനുശേഷം നമ്മുടെ മഹേഷ് പറയുന്നുണ്ട്, വിനോദേ അറിയാലോ, വീട്ടിലെല്ലാവരുടെയും സ്വപ്നം നീ വേണം സാക്ഷാത്കരിക്കാനായിട്ട്, നീ പഠിച്ച് നല്ല നിലയിലെത്തണം, വലിയ നിലയിലെത്തണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണം. എനിക്കറിയാം ചേട്ടാ, ചേട്ടന്റെ കഷ്ടപ്പാടൊക്കെ എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറയാണ്. ഞാൻ നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് പാസ്സായി നല്ല ജോലിയിലെത്തുക അച്ഛാ, അച്ഛനെയും അമ്മേനെയും ചേട്ടനെയൊക്കെ ഞാൻ പൊന്നു പോലെ നോക്കും എന്നൊക്കെ വിനോദ് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് മഹേഷ് പോകുവാണ്. മഹേഷിനെ പിന്നീട് 2-3 ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ഹെഡ് മിസ്റ്റർ വിളിക്കുക കേട്ടോ. മഹേഷ് സ്കൂളിലെത്തും, അതായത് കോളേജിലെത്തിക്കുമ്പോഴേക്കും പറയണത് ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയണ വിനോദ്. ആ സമയത്ത് മഹേഷ് ഒരുപാട് വഴക്ക് പറയണ്ട, എടാ നീ ഇങ്ങനെയൊന്നും ആവല്ലേ, എനിക്ക് വാക്ക് തരണം, നീ ഒരിക്കലും ഇങ്ങനെ ഉപയോഗിക്കുകയെന്ന് പറയുമ്പോൾ വാക്ക് കൊടുക്കുകയാണ് വിനോദ്. ഇല്ല ചേട്ടാ, ഞാൻ ഒരിക്കലും അങ്ങനെ ഉപയോഗിക്കില്ല, ഞാൻ ഉപയോഗിക്കുന്നില്ല, എന്റെ ചേട്ടന്മാരാണ് അങ്ങനെയൊക്കെ എന്റെ ഫ്രണ്ട്സാണ് അങ്ങനെയൊക്കെ ഉപയോഗിക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് വിനോദ് കള്ളം പറയുകയാണ്. അങ്ങനെ മഹേഷ് ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ നാളിന് ശേഷം വിനോദ് കോളേജിൽ പഠിക്കുമ്പോൾ സമയത്ത് ഒരു ദിവസം മഹേഷ് പറയാതെ കോളേജിലേക്ക് പോവാൻ കേട്ടോ വിനോദിന്റെ. ആ സമയത്ത് നമ്മുടെ വിനോദിന്റെ ഒരു കൂട്ടുകാരനെ പുറത്ത് വെച്ച് കാണുന്നുണ്ട്. വിനോദ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൻ ക്ലാസ്സിലൊന്നുമില്ല, ദേ ആ ഒരു പുൽ പോലത്തെ ഒരു സ്ഥലമുണ്ട്, പുൽമേട് പോലത്തെ ഒരു സ്ഥലമുണ്ട്, അവിടെ ഫ്രണ്ട്സായിട്ടിരിക്കുന്നുണ്ട് എന്ന് പറയുവാണ്. ആ സമയത്ത് മഹേഷ് പോയി നോക്കുമ്പോഴേക്കും ഞെട്ടിപ്പോകുവാണ്. വിനോദും വിനോദിന്റെ കുറച്ച് കൂട്ടുകാരും കൂടിയിട്ട് ഡ്രഗ്സും അതുപോലെ തന്നെ പുകവലിയും വെള്ളമടിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ ഭയങ്കരമായിട്ട് ഭയങ്കര ഓവറായിട്ട് ഇങ്ങനെ കഞ്ചാവൊക്കെ അടിച്ച് നടക്കില്ലേ, അതുപോലെ ഇങ്ങനെ കുറേ ഗ്യാങ് ആയിട്ട് ഇങ്ങനെ വല്ലാത്ത ഒരു രീതിയിൽ അവിടെ നിൽക്കുവാട്ടോ. അത് കാണുന്നത് മഹേഷിന്റെ പിടി വിടണം, എടാ നീ എന്താണ് ഈ കാണിക്കണത് പറഞ്ഞിട്ട് അതിന്റെ ഇടയിൽ കയറുമ്പോഴേക്കും ഈ വിനോദിന്റെ കൂട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് മഹേഷിനെ അടിക്കുവാട്ടോ. അത് കണ്ടിട്ട് വിനോദ് ഒന്നും പറയുന്നില്ല. ആ അടിച്ചു അടിച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി പട്ടീനെ അടിക്കുന്ന പോലെ നമ്മുടെ മഹേഷിനെ അടിച്ചു കൂട്ടുവാട്ടോ. വിനോദൊന്നും അത് കണ്ടിട്ടൊന്നും മിണ്ടുന്നു പോലുമില്ല. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേഷ് വീട്ടിൽ പറയാം, അതായത് അത് അന്നത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചതാണ്. വിനോദ് പറയുന്നുണ്ട് വീട്ടിൽ, ഞാൻ അന്ന് അവനെ പൊന്നു പോലെയാണ് നോക്കിയത്, അവന്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ നടത്തിക്കൊടുത്തു, അവൻ എന്റെ മുമ്പിൽ അഭിനയിക്കുമായിരുന്നു, നല്ല കൊച്ചായിട്ട് അഭിനയിക്കുമായിരുന്നു, പക്ഷെ അവന്റെ സ്കൂളിൽ ഞാൻ പോയപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്, അവൻ ഞങ്ങൾ വിചാരിക്കണ പോലെ അല്ല എന്ന് പറയാണ്. അവൻ എന്റെ സ്വപ്നങ്ങളെല്ലാം തല്ലി കെടുത്തിയത് അവനും എന്റെ ഭാര്യ എന്ന് പറഞ്ഞവളാണ്. ഞാൻ ഒരുപാട് സ്നേഹിച്ച രണ്ടു പേര് അവർ രണ്ടുപേരും, എന്റെ ഭാര്യയ്ക്ക് ഞാൻ ഒരുപാട് സ്നേഹം കൊടുത്തു, എനിക്ക് പണമില്ലെന്ന് പറഞ്ഞിട്ട് അവളെന്നെ തള്ളിക്കളഞ്ഞിട്ട് പോയി. അതിനുശേഷം എന്റെ അനിയൻ, അവനെ നന്നായിട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടു, എന്നിട്ട് അവനും ഇതുപോലെ തന്നെ ഞാൻ മരിച്ചു പോയെന്ന് അവൻ പറയാ ഇന്റർവ്യൂവിന്, ഞാൻ മരിച്ചു പോയെന്ന്, എല്ലാവരും എന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ് കാണുന്നത് എന്ന് പറയാണ്. അതിനുശേഷം അമ്മയുടെ അച്ഛനടുത്ത് പറയുന്നുണ്ട്, അവന്റെ പേര് കണ്ടില്ലേ, വിനോദ് മാളിയേക്കൽ, മാളിയേക്കൽ എന്ന് പറഞ്ഞ വീട്ടഡ്രസ്സ് അവൻ എവിടെ നിന്ന് കിട്ടി? അപ്പം അവൻ എവിടെ നിന്ന് കിട്ടി ആ അഡ്രസ്സ്? അവൻ എവിടെയൊക്കെയോ പോയി കുറച്ച് പണം സമ്പാദിച്ച് ഇപ്പം യുവജന നേതാവ് അവൻ എന്ന് പറയണം. അമ്മക്കും അച്ഛനും അവനെ കാണണമെന്നുണ്ടെങ്കിൽ പോയിക്കോ, പിന്നെ മേലാൽ ഞാൻ ഈ വീട്ടിലുണ്ടാവില്ല, നിങ്ങൾ ആ മോനെയും കൂട്ടിക്കൊണ്ട് ഇവിടെ ജീവിച്ചോ എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, മഹേഷ് നീ എന്തൊക്കെയാടി പറയണത്? ഞങ്ങളുടെ പൊന്നു മോൻ നീയാണ്, ഒരു സമയത്ത് ഞങ്ങൾ നോക്കിയത് പൊന്നു പോലെ നോക്കിയത് നീയാണ്. നിന്റെ അച്ഛൻ പോലും ജോലിക്ക് പോകാത്ത സമയത്ത് നീ ജോലിക്ക് പോയി കഷ്ടപ്പെട്ടതാ, നീ ചിരിക്കാൻ പോലും നീ മറന്നുപോയൊരു മകനാ, എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നിന്റെ ജീവിതം ഈ വിധിയായി എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ട, അതേ അമ്മേ, ഞാനൊരു പൊന്നു പോലെ സ്നേഹിച്ച ഭാര്യ എന്നെ ഇട്ടേച്ചു പോയി, അനിയനാണെങ്കിൽ അങ്ങനെയായി, ഇപ്പതേ എന്റെ മോളെ അവൾ കൊണ്ടുപോയി എന്നൊക്കെ പറയാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് സ്നേഹത്തിന് വേണ്ടി ദരിദ്രവാസിയായി പോയി ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് വിഷമിച്ചിരിക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലി പറയുന്നുണ്ട്, മോനെ, മോന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. വിനോദ് നിന്നോട് കാണിച്ചതും നിന്നോട് മാത്രമല്ല ഈ വീട്ടിൽ കാണിച്ചതും എല്ലാം ക്രൂരത തന്നെയാണ്. പക്ഷേ എന്താണ് ഒരു കാര്യം, എന്തൊക്കെ പറഞ്ഞാലും അവൻ എന്റെ മോനല്ലേടാ, ഞാൻ കണ്ണടച്ചാൽ പോലും അവന്റെ മുഖം എന്റെ മനസ്സിലുണ്ടാകും. എനിക്കറിയാമേ, അമ്മ പ്രസവിച്ചതാ അവനെ, എന്നെപ്പോലെ തന്നെ അമ്മ നൊന്ത് പ്രസവിച്ച മോനാ അവൻ. അമ്മക്ക് 3 മക്കളാ, അതൊരിക്കലും ഞാൻ മറക്കില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അമ്മേ, അമ്മക്ക് അച്ഛൻ അവനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയിക്കോളാം, നിങ്ങൾ സുഖമായിട്ട് ഈ വീട്ടിൽ നിന്നോ എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറഞ്ഞിട്ടില്ല മോനെ, ഒരിക്കലും നിന്നെ വിഷമിപ്പിച്ച് ഞാനും നിന്റെ അച്ഛനും ഒരു തീരുമാനം എടുക്കില്ല. നിന്റെ തീരുമാനത്തിന്റെ കൂടെ ഞങ്ങൾ എന്നും നിൽക്കുള്ളൂ. നിനക്ക് ഞങ്ങളുണ്ടാവൂടെ, എപ്പോഴും ഉണ്ടാവും. ഞാൻ എന്റെ വിഷമം കൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ, നിനക്ക് ഇഷ്ടപ്പെടാത്തതൊന്നും ഈ അമ്മ ചെയ്യില്ലടാ, നീ കിടന്നുറങ്ങ്, സുഖമായിട്ട് കിടന്നുറങ്ങുന്ന പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടെ നിന്ന് പോവുകയാണ്. മഹേഷ് ആണെങ്കിൽ വിനോദിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കാണിക്കണത് നമ്മുടെ സുചിത്രേനെയാണ്. സുചിത്ര നമ്മുടെ കുറേ നാളിന് ശേഷം ഈ വിനോദിന്റെ ഇന്റർവ്യൂ TV കാണുക കേട്ടോ. ആ സമയത്ത് സുചിത്ര ആലോചിക്കുകയാണ്, കോളേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സുചിത്രയുടെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു വിനോദ് കേട്ടോ. ആ സമയത്ത് വിനോദ് സുചിത്രയുടെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സുചിത്ര പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിനോദേ എനിക്ക് വേറൊരാൾ ഇഷ്ടമാണ്, നിന്റെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള വിവേകായിട്ട് ഞാൻ കമ്മിറ്റഡ് ആണെന്ന് പറയുമ്പോൾ വിനോദ് പറയുന്നുണ്ട്, ശരി ഞാൻ കുറച്ച് വൈകിപ്പോയല്ലേ, സാരില്ല, എപ്പോഴെങ്കിലും നീ വിവേകമായിട്ട് പിരിയുവാണെങ്കിൽ അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ എന്നെ വിളിക്കണം, നീ എന്നെ കോണ്ടാക്ട് ചെയ്യണം, എപ്പോഴും എന്റെ ജീവിതത്തിൽ നീ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു, കോളേജിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ സുചിത്ര ആലോചിക്കാൻ ആ ഇന്റർവ്യൂ കാണുമ്പോൾ. അതിനുശേഷം നമ്മുടെ വിനോദിനൊന്ന് വിളിച്ചാലോ എന്ന് സുചിത്ര തീരുമാനിക്കുക കേട്ടോ. സുചിത്രക്ക് ചെറിയൊരു ചാഞ്ചാട്ടമുണ്ട് കേട്ടോ മനസ്സിന്, കാരണം വിവേക് ഇപ്പോൾ ബ്രേക്കപ്പ് ആയിട്ട് പോയല്ലോ. അങ്ങനെ സുചിത്ര പതുക്കെ വിനോദിനെ വിളിക്കുകയാണ്. ഹലോ, ആ സുചിത്ര, തന്റെ വിളി ഞാൻ കാത്തിരിക്കുകയായിരുന്നു, ആ TV-യിൽ ഇന്റർവ്യൂ കണ്ടു കേട്ടോ എന്ന് പറയാണ്. ആ താനെന്താ പെട്ടെന്ന് വിളിച്ചത്? ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ആലോചിച്ചു, അതുകൊണ്ട് വിളിച്ചെന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചിട്ട് ആ ശരി തന്നെ പിന്നെ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് സുചിത്ര ഫോൺ വെക്കുവാണ്. പിന്നീട് സുചിത്ര ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിനോദ് പ്രൊപ്പോസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാട്ടോ.
അതിനുശേഷം കാണിക്കണത് നമ്മുടെ ഇഷിതയും അമ്മയും അച്ഛനും സുചിത്രയും കൂടി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയ പറയുന്നുണ്ട്, എന്തായാലും കുഞ്ഞ് നഷ്ടപ്പെട്ടത് വല്ലാത്ത വിഷമം തന്നെയാണ്, അത് ആർക്കാണെങ്കിലും വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ കുഞ്ഞ് നഷ്ടപ്പെട്ട കാര്യം ആ മനസ്വിനി അമ്മ ഇതുവരെ അറിഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ മാഷ് പറയണ്ടില്ല, അവരെ അറിയിച്ചിട്ടില്ല, അവർ കുഞ്ഞ് ജനിച്ചെന്ന് പറഞ്ഞിട്ട് നാട്ടുകാർത്തൊക്കെ പറഞ്ഞടക്ക, ബന്ധുക്കളത്തൊക്കെ പറഞ്ഞു, ഇനി അവിടെ എന്ത് പൊട്ടിത്തെറിയാ ഉണ്ടാവണമെന്ന് അറിയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇഷിത ഇതും നിന്റെ തലയിലാവോന്നാ മോളെ എനിക്ക് പേടി, എന്തിലും സംഭവിച്ചാൽ അവരെല്ലാം നിന്റെ തലയിലല്ലേ ഇടുള്ളൂ എന്ന് പറയുമ്പോൾ ഇഷിത ആകെ ഞെട്ടുവാട്ടോ. ആ സമയത്ത് മാഷ് ഇങ്ങനെ പറയാൻ വേണ്ടി പോവാണ്, കുഞ്ഞ് നഷ്ടപ്പെട്ടത് പോട്ടെ, പക്ഷെ അതിനേക്കാളും വലിയ ദുരന്തമാണല്ലോ വന്നിരിക്കണത്, അതെന്താ മാഷെ മാഷ് അങ്ങനെ പറഞ്ഞത് എന്ന് നമ്മുടെ പ്രിയ ചോദിക്കുമ്പോഴേക്കും മാഷ് പറയണ്ട്, അതല്ല കുഞ്ഞ് നഷ്ടപ്പെട്ട സമയത്ത് യൂട്രസ് എന്നിങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിത മാഷിനെ നോക്കി ഇങ്ങനെ പേടിപ്പിക്കുക കേട്ടോ, അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞിട്ട് കണ്ണുരുട്ടി കാണിക്കുക. യൂട്രസിന് എന്തു പറ്റി, എന്താ കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ യൂട്രസ് എങ്ങാനും എടുത്തു മാറ്റേണ്ടി വന്നു എന്നിങ്ങനെ നമ്മുടെ പ്രിയ ചോദിക്കുവാണ്. ആ സമയത്ത് സുചിത്രയും ചോദിക്കണ്ടേ, എന്താ വല്യച്ഛാ എന്താ കാര്യം, അപ്പോൾ യൂട്രസ് ആ ചേച്ചിക്ക് ഇപ്പം ഇല്ലേ, യൂട്രസും കൂടി റിമൂവ് ചെയ്തോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ഇഷിതയും മാഷും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ദയയുടെ യൂട്രസ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. കുഞ്ഞ് പോയപ്പോൾ യൂട്രസും റിമൂവ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ദയക്കിന് ഒരിക്കലും ഗർഭിണിയാവാൻ പറ്റില്ല, മാധവിന് ഒരിക്കലും ഒരു അച്ഛനാവാനും പറ്റില്ല. അപ്പൊ മാധവ് നമ്മുടെ ഇഷിതനെ ഒഴിവാക്കിയത് ഒരു അമ്മയാവാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇഷിതനെ കളിയാക്കി ഒഴിവാക്കിയത്. അപ്പൊ ആ ഒരു തിരിച്ചടിയാണ് ഇപ്പൊ അവർക്ക് കിട്ടിയിരിക്കണത് കേട്ടോ. അപ്പൊ ആ ഒരു കാര്യം എന്തായാലും മനസ്വിനി അമ്മയൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു വീക്കെൻഡ് പ്രൊമോ ആയിരിക്കും ഇന്ന് എന്തായാലും വരുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാൻ നല്ലൊരു എപ്പിസോഡായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് എപ്പിസോഡുള്ള കാര്യം അറിഞ്ഞില്ലായിരുന്നു, അതുകൊണ്ടിട്ടാണ് കേട്ടോ കുറച്ച് വൈകിപ്പോയത്. നാളെ മുതൽ കറക്റ്റ് 7:30, രാവിലെ 7:30 തന്നെ എപ്പിസോഡ് ഇടും. കറക്റ്റായിട്ട് വരുവാണെങ്കിൽ 7:30 തന്നെ എപ്പിസോഡ് ഇടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ പ്രൊമോ റിവ്യൂസായിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ. എല്ലാവർക്കും ബൈ ബൈ.